അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ ബിറദല്ലാ അമ്മാ ബഅദ്. ആദാബു തിലാവത്തിൽ ഖുർആൻ. വറത്തിലിൽ ഖുർആന തർത്തീല. അൽ അഫ്ളലു കൗനുഹു യഖിഫു ഇൻദ റുഊസിൽ ആയ. ആദാബു തിലാവ അത്തതഹുറു മിനൽ ഹദസി, ഇസ്തിഖ്ദാമു സിവാക്കി ഖബ്ലൽ ഖിറാഅ, ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി, التعوذ بالله من الشيطان الرجيم، البداية بالبسملة، الترتيل الحسنة، سؤال الله عند آيات الرحمة، التعوذ بالله عند آيات العذاب. من قرأ حرفا من كتاب الله فله به حسنة والحسنة بعشر أمثالها. لا أقول ألف لام ميم حرفا، ولكن ألف حرف ولام حرف وميم حرف. وقال النبي صلى الله عليه وسلم: اقرأوا القرآن فإنه يأتي شفيعا لأصحابه يوم القيامة. الحماية يعتبر حسنا من الشيطان ووساوسه، وتفر الشياطين من البيت الذي تقرأ فيه سورة البقرة. تيسير الأمور يجلب البركة في الرزق والوقت والعمر. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏറ്റവും ഉത്കൃഷ്ടമായ ഗ്രന്ഥമാണ് ഖുർആൻ ഷരീഫ്. ഇത് പാരായണം ചെയ്യൽ ഏറ്റവും പുണ്യമേറിയ കർമ്മമാണ്. അള്ളാഹുവിന്റെ കിതാബിൽ നിന്ന് ഒരു ഹർഫിനെ ആരെങ്കിലും പാരായണം ചെയ്താൽ പത്തിരട്ടി പ്രതിഫലമാണ് അവന് ലഭിക്കാൻ പോകുന്നത്. അലിഫ് ലാമീൻ എന്ന് ഓതിയാൽ മൂന്ന് ഹർഫ് പാരായണം ചെയ്തതായിട്ടാണ് പരിഗണിക്കുന്നത്. ഈ ഖുർആൻ ഖബറിൽ രക്ഷകനും കിയാമത്ത് നാളിൽ ശുപാർശകനുമായി വരണമെങ്കിൽ നിയമാനുസൃതം വളരെ സാവകാശം നല്ല ഭംഗിയിൽ പാരായണം ചെയ്യേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ മരണവീട്ടിലും മറ്റ് സദസ്സുകളിലും ഓതുന്നത് സൂപ്പർ ഫാസ്റ്റ് പോകുന്നത് പോലെയാണ്. അങ്ങനെയായാൽ നാം ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കുകയില്ല. നാം ചെറുപ്പത്തിൽ മദ്രസയിൽ നിന്നും ആദ്യമായി പഠിച്ച ഒരു വാക്കാണ് അദബ്, മര്യാദ. ഇത് ഇല്ലാതെ പോകുന്നതാണ് ഏത് വിഷയവും പരിപൂർണതയിലെത്താത്തത്. ശുദ്ധിയുണ്ടായിരിക്കുക, മിസ്വാക്ക് ചെയ്യുക, ഖിബിലക്ക് അഭിമുഖമാകുക, അഊദും ബിസ്മിയും കൊണ്ട് ആരംഭിക്കുക, ആയത്തുകളുടെ അവസാനം വഖഫ് ചെയ്ത് വളരെ സാവകാശം പാരായണം ചെയ്യുക, റഹ്മത്തിന്റെ ആയത്തുകളിലേക്ക് എത്തുമ്പോൾ റഹ്മത്തിനെ ചോദിക്കുകയും അദാബിന്റെ ആയത്തിന്റെ അവസരത്തിൽ അദാബിനെ തൊട്ട് കാവൽ തേടുകയും ചെയ്യുക ഇത്യാദി മര്യാദകൾ പാലിച്ചുകൊണ്ട് ഖുർആൻ ഓതുമ്പോൾ അവന് പൈശാചികമായ ഒരു ഷർറും ഉണ്ടാകുകയില്ല. അവന്റെ എല്ലാ കാര്യങ്ങളിലും ബർക്കത്തുണ്ടാകുകയും ആയുസ് ദൈർഘ്യമുണ്ടാകുകയും ചെയ്യുന്നതാണ്. ഖുർആനുമായി ബന്ധപ്പെടാത്ത ഒരു ദിവസവും നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോകാൻ പാടില്ല. സൂറത്ത് യാസീൻ, വാഖിഅ, സജദ, മുൽക്ക്, റഹ്മാൻ പോലുള്ള പതിവാക്കേണ്ട സൂറത്തുകളെങ്കിലും ദിനേന പാരായണം ചെയ്യാൻ നാം സമയം കണ്ടെത്തുക. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.